പഴയ ഫ്രിഡ്ജുകൾ ഡ്രയറാക്കി മാറ്റി വർഷകാലത്തിൽ ജാതി കർഷകർക്ക് കൈത്താങ്ങാവുകയാണ് ചേലച്ചുവട് ചുരുളി സ്വദേശി ഷാജി. മാർക്കറ്റിൽ ഡ്രയറുകൾക്ക് വൻ വില നൽകേണ്ട സാഹചര്യത്തിൽ ഷാജി നിർമ്മിക്കുന്ന ഡ്രയറുകൾ കർഷകർക്ക് വലിയ ആശ്വാസമാണ്. കാലവർഷത്തിൽ ജാതി കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് കായും പത്രിയും ഉണങ്ങിയെടുക്കുക എന്നത്. ഇതിന് പരിഹാരമായിട്ടാണ് ചേലച്ചുവട് ചുരുളി സ്വദേശി തെങ്ങും തെറ്റയിൽ ഷാജി പഴയ ഫ്രിഡ്ജിൽ നിർമ്മിച്ചെടുത്ത ഡ്രയറുകൾ. നാൽപ്പത് വാട്ട്സിന്റെ നാല് ബൾബുകൾ കൊണ്ടാണ് ഡ്രയറിന്റെ പ്രവർത്തനം. ഇരുപത്തിനാല് മണിക്കൂർ ഡ്രയർ പ്രവർത്തിപ്പിക്കുന്നതിന് രണ്ടര യൂണിറ്റ് വൈദ്യുതി മാത്രമാണ് ആവശ്യമായി വരുന്നത്. ജാതിക്ക, കൊക്കോ പരിപ്പ്, ഇറച്ചി, കുടംപുളി, മല്ലി, മുളക്, കൊപ്ര എന്നിവയെല്ലാം ഈ ഡ്രയറിൽ ഉണങ്ങിയെടുക്കാൻ കഴിയുമെന്ന് ഷാജി പറയുന്നു.
ഇതൊരു മിനി ഡ്രയറാണ്. നമ്മുടെ വീട്ടിൽ കേടായി പോകുന്ന ഫ്രിഡ്ജ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായിട്ട് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമുക്കൊരു ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഒരു അയ്യായിരം രൂപ മുടക്കം ഒരു ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ചെയ്യുന്നതിന്. ഇതിന് കറണ്ട് ചാർജ് വളരെ കുറവാണ്. നാൽപ്പത് വാട്ട്സിന്റെ നാല് ബൾബാണ് ഉപയോഗിക്കുന്നത്. ഒരു പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ജാതിപത്രി ഏഹ്, ഉണങ്ങിയെടുക്കാൻ പറ്റും. ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ജാതി കായ ഉണങ്ങിയെടുക്കാം. പിന്നെ വെയിലത്ത് വെച്ച് ഉണങ്ങുന്ന ഏ, വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുക്കാവുന്ന എന്ത് സാധനം ഇതിനകത്ത് വെച്ച് ഉണങ്ങിയെടുക്കാം. ആ, ഇതിന്റെ കറണ്ട് ചാർജ് വളരെ കുറവായിരിക്കും. ഒരു ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു രണ്ടര യൂണിറ്റ് കറണ്ടേ ആകത്തുള്ളൂ. ആ, പിന്നെ ഫ്രിഡ്ജ് കൊണ്ടുവരുന്നവർക്ക് അയ്യായിരം രൂപയ്ക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഫ്രിഡ്ജ് വേണ്ടവർക്ക്, ഇപ്പൊ ഫ്രിഡ്ജ് കിട്ടാനില്ലാത്തതുകൊണ്ട് ഒരു ആറായിരത്തി നൂറ് രൂപയൊക്കെ മുടക്ക് വരും ഫ്രിഡ്ജ് ഇല്ലാതെ ചെയ്യുന്നതിന്. ആ, വളരെ ചെലവ് കുറവാണ് ഇത് ചെയ്തെടുക്കുന്നതിന്. ഫ്രിഡ്ജ് ആരെങ്കിലും കൊണ്ടുതരുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ അയ്യായിരം രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാർക്കറ്റിൽ ഡ്രയറുകൾക്ക് വൻ വിലയാണ് നൽകേണ്ടി വരിക. അതേസമയം പഴയ ഫ്രിഡ്ജ് നൽകിയാൽ അയ്യായിരം രൂപയ്ക്കും ഫ്രിഡ്ജ് നൽകാതെ ആറായിരം രൂപയ്ക്കുമാണ് ഷാജി ഡ്രയർ നിർമ്മിച്ചു നൽകുന്നത്. ഫ്രിഡ്ജിൽ നിർമ്മിച്ച ഡ്രയറുകൾക്ക് അന്യജില്ലയിൽ നിന്ന് പോലും ആവശ്യക്കാർ ഏറെയുണ്ട്. നല്ല ഒരു കർഷകൻ കൂടിയായ ഷാജിയുടെ ഡ്രയറുകൾ മഴക്കാലത്ത് ജാതി കർഷകർക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ്.